എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ നീരജ്. നമുക്കെല്ലാവർക്കും അവസാന ഘട്ടത്തിൽ മാത്രം മനസ്സിലാവുന്ന ഒരു രോഗം ആണ് ലിവർ സിറോസിസ് അല്ലെങ്കിൽ ഫൈബ്രോസിസ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നിങ്ങൾ മദ്യപാനിയാണെങ്കിലോ അല്ലെങ്കിൽ കൂടുതലായിട്ട് കൊഴുപ്പുള്ള ഭക്ഷണം കഴിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പൊതുവെ കൊളസ്ട്രോൾ ഉണ്ടെങ്കിലോ നിങ്ങൾക്ക് ഫാറ്റി ലിവർ ആദ്യമേ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ ഫാറ്റി ലിവർ വന്നു കഴിഞ്ഞാൽ പൊതുവേ അത് ഫാറ്റി ലിവറിൽ നിന്ന് നേരെ ഫൈബ്രോസിസ് എന്ന് പറയുന്നൊരു ഘട്ടത്തിലോട്ട് മാറി ഫൈബ്രോസിസ് പിന്നീട് സിറോസിസ് ആയിട്ട് മാറും. ഇതൊന്നും നമ്മൾ ആദ്യത്തെ ഘട്ടത്തിലും ഒന്നും നമ്മൾ അറിയുന്നില്ല. അവസാന ഘട്ടത്തിലാവുമ്പോഴാണ് അതൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയും കാലത്തിൽ നമുക്ക് ഈ ലിവറിനെ ഒന്നെങ്കിൽ സ്കാൻ എടുക്കണം, അല്ലെങ്കിൽ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് ചെയ്താൽ പോലും അതിൻ്റെ എൻസൈംസും കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിൽ വേരിയേഷൻ വന്നാൽ നമ്മൾ വിചാരിക്കും നോർമലാണ്. അപ്പോൾ നമുക്കതൊന്നും മനസ്സിലാവില്ല, ലിവറിന് കംപ്ലയിൻറ്റ് ഉണ്ട് എന്ന് ആദ്യമേ മനസ്സിലാക്കാൻ കുറച്ച് പണിയാണ്. അത് മനസ്സിലാക്കാൻ ഒരു എളുപ്പ വഴിയുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. പ്രത്യേകിച്ച് മദ്യം കഴിക്കുന്ന ആളുകളാണെങ്കിൽ ഇത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ടെൻഷനൊന്നും അടിക്കേണ്ട, ചെക്ക് ചെയ്യുക. റീജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓർഗനാണ് ലിവർ. നിങ്ങൾ കറക്റ്റ് ടൈമിൽ അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇഷ്യൂസൊക്കെ പഴയതുപോലെ തന്നെ നോർമലായി മാറും. അതുകൊണ്ട് ഈ ടെസ്റ്റ് ഇത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് സപ്പോസ് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ടെൻഷൻ അടിച്ച് ബോധം കെടൊന്നും വേണ്ട. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ പ്ലേറ്റ്ലെറ്റ് കൗണ്ട്, നിങ്ങൾ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് ചെക്ക് ചെയ്യുക. പ്ലേറ്റ്ലെറ്റ് കൗണ്ട് ചെക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങളുടെ AST, അതായത് ലിവർ ഫങ്ഷൻ ടെസ്റ്റ് എന്ന് പറഞ്ഞ ടെസ്റ്റ് ഉണ്ട്. അതിൽ AST ഉണ്ട്, SGOT ഉണ്ട്, SGPT ഉണ്ട്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അതിൽ AST aspartate transaminase വന്നിട്ട് ആ AST മാത്രം ഒന്ന് ടെസ്റ്റ് ചെയ്യാം. AST aspartate transaminase. എന്നിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ അസ്പാർട്ടേറ്റ് ട്രാൻസമിനേസ് എത്രയാണോ നിങ്ങൾക്കുള്ളത് അതിനെ 40 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അതായത് ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് ഇപ്പോൾ അസ്പാർട്ടേറ്റ് ട്രാൻസമിനേസ് AST അളവ് നിങ്ങൾക്കുള്ളത് 20 ആണെങ്കിൽ 20 ഡിവൈഡഡ് ബൈ 40, 20 ഡിവൈഡ് ബൈ 40 ചെയ്യാം. ഓക്കെ, 20 ഡിവൈഡ് ബൈ 40 ചെയ്യുക. അതുപോലെ തന്നെ അടുത്തത് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങൾ ഇപ്പോൾ അസ്പാർട്ടേറ്റിൻ്റെ എത്രയാണോ വാല്യൂ വന്ന് 1/2 ആണ് വന്നിട്ടുണ്ടാവുക അതല്ലേ, എത്രയാണോ 0.5 അവിടെ കിട്ടി. അതിനെ നിങ്ങൾ നിങ്ങളെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് ആയിട്ട് ഡിവൈഡ് ചെയ്യുക. മനസ്സിലായല്ലോ? മനസ്സിലായോ? ഒന്നും കൂടി പറഞ്ഞുതരാം. അതായത് നിങ്ങളെ AST count എത്രയാണോ അതിനെ 40 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഈ 40 കൊണ്ട് ഡിവൈഡ് എന്തിനാണ് ചെയ്യണമെന്ന് വെച്ചാൽ അപ്പർ ലിമിറ്റ്, അതായത് ASTൻ്റെ അപ്പർ ലിമിറ്റാണ് 40. നോർമലിലെ അപ്പർ ലിമിറ്റ് 40 ആണ്. അപ്പോൾ അതിൻ്റെ ഇത് റേഷ്യോ അറിയാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്കുള്ള വാല്യൂ AST എത്രയാണോ അതിനെ 40 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. എന്താ ഡിവൈഡ്, ഡിവിഷൻ നടത്തുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്താ വെച്ചാൽ അതിലൊരു ആൻസർ കിട്ടുമല്ലോ, അതിനെ നിങ്ങൾ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നൊരു ആൻസർ വെച്ചിട്ട് നമുക്ക് നിങ്ങളുടെ അസുഖം ലിവറിനെ പറ്റി കംപ്ലീറ്റ് പറയാൻ പറ്റും. അതായത് അപ്പോൾ നിങ്ങൾ അതിന് പറയുക Aspartate transaminase platelet ratio index എന്നാണ്. അതായത് APRI test എന്ന് പറയും. മനസ്സിലായില്ലേ? അതിൽ നമുക്ക് 0.5 ആണ് കിട്ടിയെങ്കിൽ കുഴപ്പമില്ല. 0.5-ന് താഴെയാണെങ്കിൽ പ്രശ്നമില്ല, നിങ്ങൾക്ക് ലിവറിന് ഇപ്പോൾ പ്രസൻ്റ്ലി പ്രോബ്ലം ഒന്നുമില്ല എന്നർത്ഥം. 0.5-ൻ്റെയും 1-ൻ്റെ ഇടയിലാണെങ്കിൽ വളരെ ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചാൽ ചെറിയ രീതിയിൽ സ്കാറിങ്ങും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് ലിവറിന് എന്നർത്ഥം. അത് കഴിഞ്ഞിട്ട് 1-ൻ്റെയും 1.5-ൻ്റെ ഇടയിലാണെങ്കിൽ ഫാറ്റി ലിവറും ഫൈബ്രോസിസിലോട്ടൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം നിങ്ങൾ ശ്രദ്ധിച്ച് വളരെ ശ്രദ്ധിക്കണം എന്നർത്ഥം. 1.5-ൻ്റെയും 2-ൻ്റെ ഇടയിലാണെങ്കിൽ ഓൾമോസ്റ്റ് സിറോസിസ് ലെവലിൽ എത്തിയിട്ടുണ്ട്. വളരെ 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 കെയർഫുൾ ആയിരിക്കണം. മദ്യം കാര്യങ്ങളൊക്കെ സ്റ്റോപ്പ് ചെയ്യണം എന്നർത്ഥം. മനസ്സിലായോ? നിങ്ങൾക്ക് ഒന്നും കൂടി റിമൈൻഡ് ചെയ്ത് അതിൻ്റെ വാല്യൂസ് എന്തൊക്കെയാണ് പറയുന്നത് കേൾക്കാം. യൂഷ്വലി വേണ്ടത് 1.5-ന് താഴെയാണ്, അല്ല സോറി, 0.5-ന് താഴെയാണ് വേണ്ടത്. ആ 0.5-ന് താഴെയാണെങ്കിൽ നോർമൽ എന്ന് പറയും. 0.5-ൻ്റെയും 1-ൻ്റെ ഇടയിലാണെങ്കിൽ നമ്മൾ പറയും ചെറിയ സ്കാറിങ് ഉണ്ട്, ശ്രദ്ധിക്കുക, കൊഴുപ്പ് കുറയ്ക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറയ്ക്കുക, ഡ്രിങ്ക്സ് കുറച്ച് കുറയ്ക്കുക, നിർത്തണം എന്നൊന്നും നമ്മളിവിടെ പറയുന്നില്ല. കുറച്ച് കുറച്ച് കുറച്ചായിട്ട് കുറയ്ക്കുക. ഓക്കെ. ഇനിയിപ്പോൾ 1-ൻ്റെയും 1.5-ൻ്റെ ഇടയിലാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുക, ഫാറ്റി ലിവർ ആയിട്ടുണ്ട്, ഫൈബ്രോസിസിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചില ഘട്ടങ്ങളിൽ ഫൈബ്രോസിസ് ആയിട്ടുണ്ടാവാം, അപ്പോൾ അത് ശ്രദ്ധിക്കണം. 1.5-ൻ്റെയും 2-ൻ്റെയും ഒക്കെ ഇടയിലാണെങ്കിൽ ഡെഫിനറ്റ്ലി എബോവ് 1.5 ആണെങ്കിൽ സിറോസിസ് ആവാൻ വളരെ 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 ഹൈ ചാൻസ് ആണുള്ളതെന്ന് സാരം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. വൺസ് അഗെയിൻ, എൻ്റെ പേര് ഡോക്ടർ നീരജ്. ഈ ചാനലിൽ ഹെയറിനെ പറ്റി മാത്രമല്ല, ഹെൽത്തിനെ പറ്റി എല്ലാത്തിനെ പറ്റിയും പറയും. നിങ്ങൾക്ക് നമ്മളെ ഫീൽഡ് ഓഫ് ഇൻട്രസ്റ്റ് ഹെയർ ആയതുകൊണ്ടാണ് നമ്മൾ കൂടുതലായിട്ട് ഹെയറിനും നമ്മളെ സ്ഥാപനത്തിനെ പറ്റിയും പറയുന്നത്. ബാക്കിയുള്ള മെഡിക്കലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്യും. അപ്പോൾ thank you, thank you.